അനുമോളെ, നീ പറഞ്ഞ പല കാര്യങ്ങളും എൻ്റെ മനസ്സിന് ഒരുപാടങ്ങ് വിഷമങ്ങളുണ്ടാക്കി. ഞാൻ ഒരുപാടങ്ങ് ഹേർട്ടായിപ്പോയി. നമ്മുടെ ശൈത്യ പറയുന്ന ഡയലോഗാണ്. bigboss season 7 ഇന്നത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് 2-3 പ്രൊമോകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരെണ്ണം നിങ്ങൾ ഇന്നലെ രാത്രിയിലെ കണ്ടു കാണും. പിന്നെ ഒരെണ്ണം നമ്മുടെ അപ്പാനിന്ന് നമ്മുടെ അനുമോളുടെ ശൈത്യ, ജിസേല്, ആര്യനൊക്കെ വെച്ചിട്ട് ലാലേട്ടൻ ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നൊരു സാധനം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നെവിനുമായിട്ടുള്ള ഒരു ചെറിയ കോൺവെർസേഷൻ, അങ്ങനെ മൂന്നെണ്ണം വന്നിട്ടുണ്ട് പ്രൊമോ. അതിൽ ആദ്യത്തെ ഇന്നലെ രാത്രിയിലെ വന്ന നമ്മുടെ മസ്താനിയുടെ പ്രൊമോ, മസ്താനിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രൊമോ. അത് വേറൊന്നുമല്ല, മസ്താനിയെ ലാലേട്ടൻ എടുത്ത് അങ്ങോട്ട് ഉടുത്ത് വിടുന്നതാണ്. ലാലേട്ടൻ ആ ഉടുത്ത് വിടുന്നതിനകത്ത് ഞാനൊരു തെറ്റും പറയത്തില്ല. കാരണം ഇന്നലെ നമ്മുടെ അപ്പാനി വെളിയിൽ പോയപ്പോൾ മസ്താനിയുടെ ഒരു സന്തോഷം നമ്മളെല്ലാവരും കണ്ടതാ. ഓക്കെ, മസ്താനി സന്തോഷിക്കട്ടെ, കാരണം അവളെ നല്ല എന്തോ ഒരു തെറി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും വലിയൊരു തെറി പറഞ്ഞ ഒരാൾ പുറത്തേക്ക് പോകുമ്പോൾ മസ്താനി സന്തോഷിച്ചു എന്നായിരിക്കും നമ്മളെല്ലാവരും വിചാരിച്ചത്. പക്ഷെ അല്ല, അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, അപ്പാനിയെ വിളിച്ച് നമ്മുടെ വേട്ടക്കാരൻ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ആദ്യമേ ബിന്നിയുടെ കൈ പിടിച്ച് വലിച്ച് ജസ്റ്റ് അങ്ങോട്ടൊന്ന് നീങ്ങിയപ്പോ തന്നെ മസ്താനി അവിടെ കിടന്ന് അങ്ങോട്ട് സന്തോഷ പുളകിതയായി തിമിർക്കുന്നുണ്ടായിരുന്നു. കേട്ടായിരുന്നു അവളുടെ ഒച്ച, കാറി കൂവിയൊക്കെ. അപ്പൊ അപ്പാനിയോടുള്ള മറ്റേ ആ തെറി പറഞ്ഞതിന്റെ ആ ഒരു സാധനം മാത്രമല്ല, മസ്താനിക്ക് അവിടുന്ന് ആര് പോയാലും സന്തോഷമാണ്, സന്തോഷമുണ്ടാവും. മസ്താനിക്കെന്നല്ല, അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഉണ്ടാവും. അത് മനസ്സിനുള്ളിൽ കാണും. കാരണം ഓക്കെ, അവര് പോയല്ലോ, ഇനി ആള് കുറഞ്ഞല്ലോ എന്നുള്ളൊരു സാധനം എല്ലാവർക്കും വരും. പക്ഷേ മസ്താനിയുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അതിരിനും അപ്പുറം നിൽക്കുന്ന ഒരു സാധനമാണ്. ഒരാള് ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്തോ, എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. മസ്താനിയുടെ ആ ഒരു സ്വഭാവത്തോട് അപ്പാനി തെറി വിളിച്ചോണ്ട് മാത്രമൊന്നുമല്ല, എനിക്ക് തോന്നുന്നില്ല, എനിക്കിപ്പോഴും ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല. വേറെ എന്തോ ഒരാൾ പോകുമ്പോൾ ഭയങ്കര അങ്ങോട്ട് സന്തോഷം മൂത്ത്, ഇല്ലെങ്കിൽ ബിന്നി പോകുമ്പോൾ എന്തിനാ ഇത്ര ആഹ്ലാദം, അല്ലെങ്കിൽ ബിന്നി ഉടനെ കൈ പിടിച്ച വേട്ടക്കാരൻ നടത്തിയ ഉടനെ എന്തിനാ ഇത്ര ആഹ്ലാദം? ഇത്ര ആഹ്ലാദത്തിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇല്ല. അപ്പാനി പോകുമ്പോൾ മാത്രം ആഹ്ലാദിച്ചാ പോരെ, തെറി പറഞ്ഞൊരുത്തൻ വെളിയില എന്നുള്ള സാധനത്തില് അല്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ വച്ച് കീറുന്നതിനകത്ത് ഞാനൊരു തെറ്റും കാണുന്നില്ല. പിന്നെ വന്നത് നമ്മുടെ ആര്യന്റെ നമ്മുടെ നെവിൻ ക്യാപ്റ്റൻ നെവിനോട് ചോദിക്കുന്നുണ്ട്, മോനെ ഈ പകല് കിടന്ന് ഉറങ്ങുന്നതൊക്കെ ലാലേട്ടാ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും ലാലേട്ടാ, സൂപ്പറാടാ മോനെ, നീ വീട്ടിൽ പോയി എന്നാ ഉറങ്ങുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ വീട്ടിലുള്ളപ്പോ ചെയ്യുന്ന കണക്ക് ഇവിടെ ചെയ്യാൻ പറ്റുമോടാ എന്നൊക്കെ ചോദിക്കുന്നു. അത് വളരെ തമാശകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രൊമോ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ടിൽ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നെവിൻ ഒരു എന്റർടൈനർ ആണെന്ന് വീണ്ടും വീണ്ടും നമുക്ക് ഇതിനകത്തൂടെയൊക്കെ കാണിച്ചു തരികയാണ് ഏഷ്യാനെറ്റ് ടീം അംഗങ്ങൾ ഉൾപ്പെടെ, അല്ലേ? എനിക്ക് അങ്ങനെയാ തോന്നിയത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് മുമ്പാണ് ലാസ്റ്റ് നമ്മുടെ അനുമോൾ, ശൈത്യ, ജിസേൽ, ആര്യൻ ഇവർ നാല് പേരുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഇവർ നാലിൽ നിന്ന് ഒരാളാണ് പോകുന്നെന്നുള്ള രീതിയിലാണ് ആ പ്രൊമോ. അപ്പൊ എന്താണെങ്കിലും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, എനിക്കും അറിയാൻ സാധിച്ചിരിക്കുന്നത് നമ്മുടെ ശൈത്യയാണ് വെളിയിലേക്ക് പോയിരിക്കുന്നതെന്നാണ്. അപ്പൊ എന്താണെങ്കിലും ലാലേട്ടൻ പറയുന്നു, അപ്പോ ഇതിൽ ഒരാൾ പുറത്തേക്ക് പോകും.
നല്ല സൗഹൃദത്തിലുള്ള രണ്ട് പേർ, നമ്മുടെ ജിസേലിനെയും ആര്യനെയും പറ്റിയിട്ടാണ് രണ്ട് പേർ. അതുപോലെ തന്നെ നല്ല സൗഹൃദത്തിലിരുന്ന് ഇപ്പോൾ സൗഹൃദമില്ല എന്ന് പറയുന്ന രണ്ട് പേർ, ശൈത്യയും അനുമോളും. അപ്പൊ ഇവരോരോരുത്തരെ ഇങ്ങനെ ബും ബും എന്നും പറഞ്ഞ് കാണിക്കുന്നുണ്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക്. ആര്യൻ എന്നിട്ട് ജിസേലിനോട് പറയുന്നു, നീ കുറച്ചുകൂടെ ഗെയിം കളിക്കണം, നീ ഗംഭീര ഗെയിമൊക്കെ ഇവിടെ ചെയ്യണം, നീ നിന്നെ കൊണ്ട് പറ്റും. ആ ഒരു മൂഡിൽ ആര്യൻ പറയുന്നത് കേട്ടു. അപ്പൊ ആര്യനെ കൊണ്ട് ഈ ഗെയിമൊന്നും പറ്റത്തില്ലേ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ആര്യൻ അപാര ഗെയിമറാണെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ എന്തൊക്കെയോ കണ്ടന്റുകൾ ഡെയിലി ആര്യനും കൊടുക്കുന്നുണ്ട് ബിഗ് ബോസിന്, ഉറപ്പായിട്ടും ഉണ്ടെന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ the best game play എന്നൊന്നും പറയാനില്ലെങ്കിലും കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ അവൻ കാരണം പുറത്തേക്ക് വരുന്നുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷെ എനിക്ക് പേഴ്സണലി, അത് എൻ്റെ പേഴ്സണൽ മാത്രം, ഒരു റിവ്യൂവറായിട്ടല്ല, ഒരു പ്രേക്ഷകനായിട്ട് മാത്രം കാണുമ്പോഴത്തേക്ക് എനിക്ക് പേഴ്സണലി ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടറിനോട് അത്രയും അങ്ങോട്ട് ഇഷ്ടം തോന്നാറില്ല. പക്ഷെ ഒരു ഗെയിമിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഒരു റിവ്യൂവറായിട്ട് ഞാൻ നോക്കുമ്പോൾ അയാൾ Content കൊടുക്കുന്നുണ്ട്, ഇല്ലാതൊന്നും പറയാൻ പറ്റത്തില്ല. Content കൊടുക്കട്ടെ, കൊടുത്തോണ്ടേ ഇരിക്കട്ടെ. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ശൈത്യം അനുമോളെ കാണിക്കുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു പ്രോബ്ലവും ഇല്ല അനുമോളെ. ഉടനെ അനുമോള് പറയുന്നുണ്ട്, നീ ഒന്നും പറയാറായിട്ടില്ല, നീ വെയിറ്റ് ചെയ്യ്. ശൈത്യ പറയുന്നത്, അതായത് ഞാൻ പുറത്ത് പോകും എന്നുള്ളൊരു സാധനം തലയിൽ വെച്ചിട്ട് ശൈത്യ പറയുന്ന കണക്കാണ്, എനിക്കൊരു പ്രോബ്ലം ഇല്ല നിന്നോട്, ഞാനിവിടുന്ന് പോയാലും എന്നുള്ളൊരു മൂഡ് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, നീ അങ്ങനൊന്നും പറയാതെ വെയിറ്റ് ചെയ്യ്. അപ്പൊ ശൈത്യ പറയുന്നുണ്ട്, പല കാര്യങ്ങളും എനിക്ക് നീ പറഞ്ഞത് ഹേർട്ടായിട്ടുണ്ട്. ഉടനെ അനുമോള് പറയുന്നുണ്ട്, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, നീ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു പ്രൊമോ ആണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അപ്പൊ ഇതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലായത്, അനുമോളൊക്കെ ഒരു ഗെയിമറാണോ? ഒരു ഗെയിമറാണ് അനുമോള്. കാരണം ഇത്രയും ആഴ്ചകൾ കണ്ടന്റുകൾ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടില്ലേ? ഇപ്പം ലാലേട്ടൻ ഈ വീക്കെൻഡിൽ ഇന്നലെ വന്നപ്പോ ഏറ്റവും കൂടുതൽ എടുത്ത് പൊരിച്ചത് അനുമോളെയാ. ഒന്ന് നമ്മൾ നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഇന്നലെ പുറത്തു പോയത് അനുമോളുടെയാ അല്ലേ? അതൊരു ഗെയിം അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാ. ഒരു Content കൊടുക്കുക നമ്മുടെ രേണുവൊക്കെ എന്തു അവിടെ ചെയ്തത്? എന്നിട്ടും ജനങ്ങൾ വോട്ട് ചെയ്ത് നിർത്തുമായിരുന്നു. അതുകൊണ്ടാണ് ലാലേട്ടൻ ഇന്നലെ കൂടുതലും ചോദിക്കാനും പറയാനും നിന്നില്ലല്ലോ, നീ കൊണ്ടുവന്നില്ലേ? കാരണം പ്രത്യേകിച്ച് വോട്ട് കൊടുക്കും ആളുകൾ, പക്ഷെ അവിടെ നിന്നിട്ട് അവർക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല. രേണു എന്ന് പറയുന്ന വ്യക്തി അവിടെ നിൽക്കുന്നതുകൊണ്ട് ഒരു കണ്ടന്റും ഇല്ല. ഇടയ്ക്ക് കിച്ചുമോനെ ഋതപ്പാന്ന് വിളിച്ചൊരു കരച്ചില്, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ പുറത്ത് പോകണം, പുറത്ത് പോകണം, പുറത്ത് പോകണം, അതല്ലാതെ വേറെ കണ്ടന്റ് ഇല്ല. പക്ഷെ അനുമോളായിക്കോട്ടെ, ജിസേൽ ആയിക്കോട്ടെ, ആര്യൻ ആയിക്കോട്ടെ, അവര് കാരണം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് ചെറിയൊരു കാര്യമല്ല, മനസ്സിലായില്ലേ? അതാണ് കോണ്ടന്റ്. പിന്നെ ഗെയിം പ്ലേ അവർ വലിയ ഗെയിമറാണോ ആണെന്ന് ഞാൻ അങ്ങനൊന്നും പറയുന്നില്ല, നമുക്കിപ്പോ ഒന്നും പറയാനായിട്ടില്ല. ഇതൊക്കെ അവരുടെ ഒരു ഗെയിമാണ്. ഈ Content ഉണ്ടാക്കി പുറത്തേക്ക് വിടുന്നത് Content ക്രിയേറ്റേഴ്സ് ആണ്, അവർ Content പുറത്തേക്ക് വിടുന്നുണ്ട്, അത് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഇന്ന് ശൈത്യയാണ് പുറത്തേക്ക് പോകുന്നത്. ശൈത്യ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ? ശൈത്യ മറ്റേ ഒരു മൂടാ, ശൈത്യ ഇടയ്ക്കൊന്ന് ഫയറായിട്ട് വരും, പിന്നെ തിരിച്ച് മറ്റേ തീ അങ്ങ് കെട്ടുപോകും, തളർന്ന് ഏതെങ്കിലും മൂലയ്ക്ക് കിടക്കും. ഇതാണ് ശൈത്യ. പക്ഷെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ അനുമോളായിക്കോട്ടെ, ജിസൈലി ആയിക്കോട്ടെ, ആര്യൻ ആയിക്കോട്ടെ, ഇവരൊക്കെ ഇങ്ങനെ കത്തി കത്തി നിൽക്കുക എല്ലാ ദിവസവും. ഇപ്പൊ നമ്മുടെ അക്ബർ ഈ അപ്പാനി പോയത് കൊണ്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, അക്ബറിന്റെ വേറൊരു വേഷം ചിലപ്പം നമുക്കിനി കാണാൻ പറ്റും. ഒരു ഗംഭീര ഗെയിം ആണ് അപ്പാനിയും അക്ബറും കൂടെ ഗംഭീര, അങ്ങനെ പറയാൻ പറ്റത്തില്ല, പക്ഷെ അക്ബർ ഒരു നല്ല ഗംഭീര ഗെയിമറാണ്. പോയിന്റ് പറഞ്ഞ് സംസാരിക്കാൻ അക്ബറിന് അറിയാം. അപ്പാനി എന്ന് പറഞ്ഞാൽ ചുമ്മാ മറ്റേ ഒച്ചയും ബഹളവും വെച്ചിട്ട് പോയിന്റ് പറഞ്ഞ ഒരാളോട് സംസാരിച്ച് മറ്റേ അടിച്ചിരുത്താനൊന്നും അപ്പാനിക്ക് പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അക്ബറിന് അത് പറ്റും. അപ്പൊ അപ്പാനി കൂടെ പോയ സ്ഥിതിക്ക് അക്ബറിന്റെ വേറൊരു വേർഷൻ നമുക്ക് എന്തായാലും കാണാൻ പറ്റും. ഞാൻ അതിനാണ് ആഗ്രഹിച്ചത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിന് മുമ്പ് ഏതൊരു വീഡിയോ ഇത് പറഞ്ഞിട്ടുമുണ്ട്. ഇവർ രണ്ടുപേരും ഈ സയാമീസ് ഇരട്ടകളൊന്ന് ബ്രേക്ക് ആയാൽ ഉറപ്പായിട്ടും മറ്റൊരാളുടെ ഗെയിം, അതിപ്പം കറക്റ്റായിട്ട് അപ്പാനി പോയി അക്ബറിന്റെ ഗംഭീര ഒരു ഗെയിം ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് ആയിക്കോട്ടെ, ബാക്കി എല്ലാവരും എന്തെങ്കിലുമൊക്കെ പുറത്തേക്ക് തരുന്നുണ്ട് അവരുടെ ഒരു ഭാഗത്ത് നിന്ന്. അനുമോളൊക്കെ പിന്നെ പറയേണ്ട കാര്യമില്ല, തന്നിരിക്കും എവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും. ഇപ്പൊ അനുമോള് തന്നില്ലെങ്കിലും അനുമോളെ ചുറ്റിപ്പറ്റി വേറെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പേരും പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, ഇന്നത്തെ എപ്പിസോഡ് പോയി കാണട്ടെ എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എപ്പിസോഡിൽ ഇനിയും എന്തെങ്കിലും ട്വിസ്റ്റുകൾ ഉണ്ടോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് എല്ലാവരും അങ്ങോട്ട് stay tuned and stay weird.